ആ തുറന്നു.
Surprise!
Hi, good morning
Good morning.
ലച്ചുക്കുട്ടി, നമ്മളെ ബർത്ത്ഡേക്കാരൻ.
Good morning. Good morning.
Good morning. അങ്ങനെ നമ്മൾ ഇന്ന് നമ്മളെ ടെന്റിൽ നിന്ന് എണീക്കുകയാണ്. പുറം കാഴ്ചകൾ കണ്ടാലോ? യെസ്, നമ്മളെ ഫൈവ് സ്റ്റാർ ടെന്റ്. ടെൻഡടങ്. നമുക്കിനി
Guys, അതിന്റെ പുറത്തൊരു സംഭവം ഉണ്ട്.
ആ എങ്ങനെ
അത് ഞാൻ പിന്നെ കാണ അതിന്റെ പുറത്തൊരു സാധനം ഉണ്ട്, അത് ഞാൻ പിന്നെ പിന്നെ കാണിച്ചു തരാം.
ടെന്റിന്റെ പുറത്ത് നമ്മളെ ബർത്ത്ഡേക്കാരൻ രാവിലെ കുറച്ച് ദിവസമായി കണ്ട് നടക്കുന്ന മുട്ടായി ഉണ്ട്, കടല മുട്ടായി ഉണ്ട്, ഇതൊക്കെ ഇന്ന് തിന്നണം. ആ നമ്മളെ അയൺ ബോക്സും കൊണ്ട് ആള് വന്നിട്ടുണ്ട്, നമുക്ക് അയൺ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പം അയൺ ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട്. ടെൻ്റ് ആയതുകൊണ്ട് ടെൻറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് അയൺ ചെയ്യാൻ പെർമിഷൻ ഇല്ല. അപ്പം പുറത്തുനിന്ന് അവർ സർവീസ് ഉണ്ട്, അവർ വന്ന് നമുക്ക് ഡ്രസ്സൊക്കെ മേലെ മേലെ ഉണ്ട്. ആ ആ
ഇവിടെ തന്നെ ചെയ്തു തരുമോ?
അവിടെ ചെയ്തു തരും. കിച്ചും ഇങ്ങോട്ട് മാറി.
നീ പോരെ, ഇങ്ങ് വാ. മാറ്റണം.
പകൽക്കാഴ്ചയിലേക്ക് കിടക്കല്ലേ ചേച്ചി?
ഇവിടെ രണ്ട് ചെയറുണ്ട്. ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ഇതാണ് ഞാൻ കാണിക്കാൻ പറഞ്ഞ സാധനം. ഇവിടെ കിടക്കാൻ പറ്റും. ആണെങ്കിൽ ഞാനൊന്ന് കടന്ന് കാണിക്കട്ടെ.
ആ
അമ്മ, പക്ഷെ എനിക്ക് പേടിയാ.
അച്ഛ
എടാ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ thank you പറ.
ഇങ്ങോട്ടാ പറയുന്നല്ലേ?
അവൻ അരമണിക്കൂർ ട്രെയിനിങ് കൊടുത്തിട്ട്. മോളെ, മാവന്റെ ബനിയൻ
തീർച്ചയായും. എവിടുന്നാ വിളിക്കുന്നത്? ഇവിടുന്ന് താഴേന്ന് മേലേന്നോ?
ചാടി നോക്ക്, തണുപ്പുണ്ടോന്ന്.
ഇന്ന് ഇവിടുന്ന് വിളിക്കാം അല്ലേ?
ഇതാ ശ്യാമേട്ടാ, മിസ്സായി പോയ സാധനം.
ആ.
നനഞ്ഞായി മുട്ടനോ കേട്ടോ.
ബാ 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 ലച്ചുസാ കിച്ചുസാ
എങ്ങോട്ടൊക്കെ നേരം?
റൂമിൽ പോണ്ടേ? ഹായ്. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് വരാം.
എനിക്ക് ചക്കസ് വേണം.
ചോക്കോസ് നിന്ന്
ഞാൻ
കിച്ചൂട്ടനാണ് ഇന്ന് റിസോർട്ടിലെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറഞ്ഞത്. കാരണം കിച്ചൂട്ടൻ്റെ ബർത്ത്ഡേ ആണല്ലോ. അപ്പോൾ കിച്ചൂട്ടൻ എന്തോ സ്പെഷ്യൽ സാധനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ മെയിൻ ഷെഫ് അവരെ കിച്ചണിലേക്ക് കൊണ്ടുപോവാണ്.
അല്ല, അവിടെ സ്പെഷ്യൽ സാധനം ഉണ്ട്.
ഉണ്ടല്ലേ? സ്പെഷ്യൽ സാധനമുണ്ട്.
സർപ്രൈസാ, സർപ്രൈസാ, സർപ്രൈസ് ഉണ്ട് നിനക്ക് കേട്ടോ.
ഓക്കെ, സർപ്രൈസ് ആയിട്ടുണ്ട്. ഓക്കെ,
എന്റെ പേര് മറന്നു ഞാൻ. കിച്ചു അല്ല, കിച്ചു എന്നല്ല വിളിക്കാം, എനിക്കറിയാം.
നീ എപ്പോഴാ വരുക?
ഉച്ചയ്ക്ക് വരുമോ?
അടുത്ത വെക്കേഷൻ വരുമോ? ഉറപ്പ് വരും.
പൽ പൽ പല്ലൊക്കെ ആരെ കട്ട് ചെയ്തോണ്ട് പോയേ?
വെക്കിൽ നിന്നാ മൊത്തം കാണിച്ചേ. എവിടെ വയ്ക്കണം? അതിന്റെ കയ്യിൽ കൊടുത്താൽ വീണു പോകും. വീണു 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 പോവോ? മോനെ മൊത്തം പിടിച്ചോ. കുക്കീസ് എനിക്ക് രണ്ടു പേർക്കും കേട്ടോ. Happy birthday
Thank you.
മോനെ. ബൈ.
തിരിച്ച് റൂമിലെത്തിക്കാനുള്ള നമ്മളെ ബഗ്ഗി എത്തിയിട്ടുണ്ട്.
വരുമോ?
പോവാണ്. നമ്മൾ പെട്ടിരിക്കുകയാണ്. കിച്ചൂട്ടാ, നമ്മളെങ്ങനെ പെട്ടത്?
അത്
ആ
ഞാനതാ
ചിപ്പില്ലാതെ പുറത്ത് കടക്കാൻ പാടില്ല എന്നാണ് ഈ ലോക്കിൻ്റെ പ്രശ്നം. ചിപ്പില്ലാതെ നമ്മളെല്ലാവരും പുറത്ത് കടന്നു.
പ്രത്യേകം പറഞ്ഞു നമ്മളോട്.
ആ ഡോറ് അടഞ്ഞു പോയി. ഇപ്പം നമ്മൾ പുറത്തായി. അപ്പം അതുവരെ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ സ്ഥലം കാണാം. അവർ വന്നിട്ട് സ്പെയർ ചിപ്പും കൊണ്ട് വന്നിട്ട് തുറന്ന് തരുന്ന പ്രതീക്ഷിക്കാം.
എനിക്ക് ഹെൽപ്പ് കാര്യമില്ല.
ഹെൽപ്പ്.
Please help. അതാ കഴിഞ്ഞു.
ലോക്കായി. Lock, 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 lock.
ആ
Thank you.
Thank you. അത് മേജിക്കോടി ഉണ്ടായില്ല. മേജിക്കോട.
എനിക്കല്ല, കേറിക്കോ.
ഓക്കെ, യെസ്, പോയി നോക്കാം. കുറച്ചും കൂടെ താത്തി എടുക്കണം മുണ്ടൽ. നോക്കട്ടെ, കണ്ണാടിന് മുന്നിൽ പോയി നോക്കിയാ.
അയ്യോ
യെസ്, ഹായ്
എന്നെന്താ പൊടിയുണ്ട്?
ലച്ചൂസാ, ഇതാ. ആ ഇതാണ് റിസോർട്ടിൻ്റെ പേര്.
ഗൊറില്ല. ഗൊറില്ല എങ്ങനെയാ?
നമ്മൾ സോപ്പൊന്നും എടുത്തില്ലല്ലോ, സോപ്പ് എടുക്കണ്ടേ? ഇതൊന്നും പിന്നീട് ആരും ഉപയോഗിക്കില്ല, ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല.
പൊടിയോ?
അപ്പം നമ്മൾ ഉപയോഗിച്ചതും നമുക്ക് ഉപയോഗിക്കാൻ തന്നതായ സാധനങ്ങളും ഞാൻ സാധാരണ റൂമൊക്കെ എടുത്തു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് മക്കളോട് പറയും, മക്കളെന്നോട് ഇങ്ങനെ പറയാം, ഇത് ഈ സോപ്പ് ഓരോ ഹോട്ടലിൻ്റെ പേര് കാണുമ്പോൾ അച്ഛാ ഇതേതാ ലക്സി സോപ്പ് ഏ അങ്ങനെ ഓരോ ഹോട്ടൽ റിസോർട്ട് അവിടെ നിന്ന് ഞാൻ വെക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള എന്തൊക്കെയാണ് ലച്ചൂസ ഞാൻ എടുത്തിട്ട് വരാറ്?
കൊറേ സാധനം എടുത്തു.
ആ എന്നുവെച്ചാൽ അവരുടെ ഉപയോഗമൊന്നും എടുത്തിട്ട് വരില്ല, നമുക്ക് തരുന്ന സാധനങ്ങൾ.
ഇങ്ങനെയാ.
അപ്പോൾ ഇതൊക്കെ എടുത്ത് ബാഗിൽ വെച്ചോളൂ. ബാക്കിയൊക്കെ വെച്ചോ?
ആ ബാക്കി
എന്നാ വെച്ചോ. ഓക്കെ, എന്നാ ഓക്കെ, എടുത്ത് എടുത്ത് ബാഗിൽ വെച്ചോ മോനെ.
Thank you. അച്ഛൻ തരുന്നില്ല.
നമുക്ക് അപ്പം ടെൻറ്റിനോട് ബൈ പറയാൻ പോവാണ്. അങ്ങനെ ടെൻറ്റിലെ താമസം എന്ന ആഗ്രഹം നടന്നിരിക്കുകയാണ്. അത് നമ്മളെ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഫൈവ് സ്റ്റാർ ടെൻറ്റിൽ. കിച്ചൂസേ, എങ്ങനെയുണ്ട് ടെൻറ്റിലെ താമസം?
അടിപൊളി.
ലച്ചുവിന് ഇഷ്ടമായോ?
ആ പക്ഷെ ഇരുന്ന് പോകുന്നത് ഓർക്കുമ്പോ സങ്കടം.
ആണോ? ഉയ്യോടാ, നമ്പേർക്ക് ഇഷ്ടമായോ?
ഇഷ്ടായി.
ഇനി നമ്മൾ കിച്ചൂട്ടൻ്റെ ബർത്ത്ഡേ പാർട്ടി റിസോർട്ടുകാർ സജ്ജീകരിച്ച് തന്നിട്ട് അപ്പം ലച്ചു കിച്ചൂസിൻ്റെ നാലാം പിറന്നാൾ നമ്മൾ ഇവിടെ വെച്ച് ആഘോഷിച്ചിട്ട്
നേരെ വീട്ടിലോട്ട് വീട്ടില്.
നേരെ വീട്ടിലേക്ക് പോകും. Bye bye. അപ്പം കേക്ക് മുറിക്കുമ്പോൾ കാണാം അല്ലേ?
ബഗ്ഗീനെ വിളിക്കണ്ടേ?
ഏ ആ ബഗ്ഗി ബഗ്ഗി നമ്മളെ കൊണ്ടുപോകാൻ പോകുന്ന വണ്ടീൻ്റെ പേര് ബഗ്ഗി.
ബഗ്ഗീനെ വിളിക്കണ്ടേ?
ആ സിസ്റ്റത്തിൻ്റെ പേരാന്ന് തോന്നുന്നു ബഗ്ഗി. ഒരു ഇലക്ട്രിക്കൽ വാഹനം നേരത്തെ കാണിച്ചില്ലേ, അത് തന്നെ. നല്ല രസമാണ്. റിസോർട്ടിൻ്റെ ഒന്നും കൂടി അതിൻ്റെ പുറം ഇത് നമ്മുടെ കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന കമ്പനിയുടെ കൊട ആണ് എല്ലാ കസ്റ്റമർക്കും കൊടുക്കാനുള്ള.
പിള്ളേർ ഉള്ളിലായിപ്പോ, ഉള്ളിലായിപ്പോ.
ഇന്നലെയാണ് അതിൻ്റെ റിലീസിങ് ഉണ്ടായിരുന്നത്.
പിള്ളേർ ഉള്ളിലായിപ്പോ നോക്കണേ.
ആ നമ്പേർക്ക് ഫോട്ടോ എടുത്തു തരണല്ലേ? ഏ എങ്ങനത്തെ ഫോട്ടോ വേണ്ട നമ്പ്യാരെ? ആ ഫോട്ടോ എടുത്തുതരാം. ഫോട്ടോ ഇല്ലെങ്കിലും നമ്പ്യാരെ സുന്ദരി നമ്പ്യാരെ. അപ്പം നമ്മൾ വീണ്ടും പെട്ടിരിക്കുകയാണ്. കിച്ചൂസാ, നീ എന്ത് ചെയ്യും?
ആ
നമ്മൾ വീണ്ടും
ലോക്കായി.
ലോക്കായിപ്പോയി. ചാവി ഉള്ളിലായിട്ട്, ചാവി എന്താ പറയുക, ഒരു സെൻസർ ചിപ്പാണത്. ആ ചിപ്പ് തൊടുമ്പോഴാണ് അത് തുറന്നു വരുന്നത്. ഇനി അവർ സ്പെയർ ചിപ്പുമായിട്ട് വന്നിട്ട് തുറന്നു തരും. ആ കിച്ചു ഹെൽപ്പിന് വിളിക്കുന്നുണ്ട്. ഇങ്ങനെ ഹെൽപ്പ് വിളിക്കാൻ എവിടെ നിന്ന് മോൻ പഠിച്ചത്? കാർട്ടൂൺ കണ്ടിട്ടാ?
ആ ഇങ്ങനെ ഹെൽപ്പ് വിളിച്ചാൽ ആരെങ്കിലും നമ്മൾ വന്നിട്ട് രക്ഷിക്കും.
ഓക്കെ, ലോക്ക് ഇനി പുറത്തുനിന്ന് അടയാത്ത രീതിയിൽ എന്തോ ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്.
കിച്ചൂസ് ഓക്കെ ആയില്ലേ? കിച്ചൂട്ടാ, കിച്ചൂസ് ചിരിച്ചാ?
ഞാൻ
ലച്ചു ഏ
വാഷ്റൂമിൽ കഴുകാൻ സമയം ഉണ്ടാവോ?
അറിയില്ല. ലച്ചു ഇങ്ങോട്ട് നോക്കിയാ ഒരു ഹായ് പറഞ്ഞ.
അങ്ങനെ നാനൂറ്റി മൂന്ന് മൗണ്ട് സനാദുവിനോട് വിട പറയുകയായി.
ഒരു പണ്ട് പഞ്ചാരം വേണ്ട ഒന്നും കൂടി ഒരു കടിയ ഒരു കടുവ കഷ്ണം വായിലുണ്ടാ? കാണിച്ചാ കാണിച്ചാ വെച്ചിട്ട് ഒരു പഞ്ചാരം വേണ്ട ആണോ? ഇത് കിച്ചൂട്ടിന്റെ ഹാപ്പി ബർത്ത്ഡേക്കുള്ള കേക്കിന്റെ കളർ എന്താ? ഇഷ്ടായോ? ഏ ഇഷ്ടായോ? ഹാപ്പി ബർത്ത്ഡേ കിച്ചൂട്ടാ.
Thank you.
ഇക്കാനോട് പറഞ്ഞോ? ഓക്കെ.
മോനിക്ക് എല്ലാവിധ പിറന്നാൾ ആശംസകൾ.
എടുക്കണ്ടേ നമുക്ക്?
നെക്സ്റ്റ് ബർത്ത്ഡേ പോയി. കൊണ്ടുപോകാൻ പോയില്ലല്ലോ, വീട്ടിൽ തന്നെ കഴിക്കലേ പറ്റുള്ളൂ.
ആ മോന് തരും, പിന്നെ കേക്കല്ലേ. നമ്മളെ ലച്ചുക്കുട്ടീന്റെ മാല എങ്ങനെയുണ്ട്? നമ്മൾ കൊട്ടിയൂരിന്ന് മേടിച്ചാണ് അല്ലേ ലച്ചു സാർ? ലക്ഷ്മീന്റെ മാല എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
അന്തമാലയാ.
ആ
ലക്ഷ്മിനാണ്, അതുകൊണ്ട് അന്തമാലയാ.
ട്രാവലർ വെറുതെ പോവട്ടാ.
ഇന്നലെ കണ്ട ആ സാഹസികമായ പാലത്തിലൂടെ യാത്ര ചെയ്ത് നമ്മളൊരു ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് നമ്മളെല്ലാ സ്റ്റാഫ് അംഗങ്ങളും കൂടിയിട്ടുള്ള ഫോട്ടോ സെക്ഷന് വേണ്ടി പോവുകയാണ് നമ്മളെ വ്യൂ പോയിന്റിലേക്ക്.
ഫോട്ടോഗ്രാഫർ ഉണ്ടല്ലേ
അതായത് റിസോർട്ടിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്, നല്ല വ്യൂ ആണ് ഇവിടെ പറഞ്ഞിരുന്നല്ലോ, അവിടത്തേക്ക് പോവാണ്.
ഇസ്മായിൽ കാ? ഹായ്.
ഈടിയും കൊടവാണ ഏ ഈടിയും കൊടവാ.
വാ, അമ്മച്ചോ സോറി.
നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് മലപ്പുറം ടീം മലപ്പുറത്തേക്കും കണ്ണൂർ ടീം കണ്ണൂരിലേക്കും പിരിയാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ മലപ്പുറം ടീമിൻ്റെ ബസ് കുറച്ച് വലുതാണ്, അപ്പോൾ അതിലൂടെ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഇറങ്ങി അതിന് വരാനുള്ളൊരു സജ്ജീകരണങ്ങൾ ഒരുക്കി അതിനെ പറഞ്ഞു വിടുകയാണ്. മടക്കയാത്രയിലെ ചാട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ലളിതമായ ഗാനങ്ങൾ വെച്ച് അങ്ങനെ സ്ലോ മോഷനിൽ നമ്മൾ യാത്ര തുടരുകയാണ് വീട്ടിലേക്കുള്ള മടക്കം. വരുന്ന വഴിയിൽ അങ്ങനെ ഏലപ്പാറ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അവിടെ നിന്ന് കുറച്ച് വിശ്രമിച്ച് എൻജോയ് ചെയ്തിട്ടാണ് മടക്കയാത്ര തുടരുന്നത്.
Thank you അച്ചാച്ചാ.
ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയെടുത്തുനിന്ന് സർപ്രൈസായിട്ട് കിച്ചൂട്ടിന് പിറന്നാൾ സമ്മാനവും കിട്ടി.
എടാ, ഇവിടുന്ന് റൈറ്റ് അടിച്ചൂടെ?
ആ.
ഹൈ ഗൈസ്, അങ്ങനെ രണ്ട് ദിവസത്തിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്.